കൃഷിയും അനുബന്ധ വിശേഷങ്ങളുമായി ഇനി നാടും നമ്മളും പരിപാടിയാണ്. അലങ്കാര ചെടികളും ഫലവൃക്ഷങ്ങളും നിറഞ്ഞ ഒരു സ്ഥലത്തേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ അലങ്കാര വസ്തുക്കളും നമുക്ക് ഇവിടെ കിട്ടും.
നാടും നമ്മളും പരിപാടിയുടെ പുതിയ അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. വീട് എങ്ങനെ മോടി പിടിപ്പിക്കാമെന്നുള്ളതാണ് എല്ലാ മലയാളികളും ഇപ്പോൾ ചിന്തിക്കുന്നത്. അതിന് എത്ര പണം വേണമെങ്കിലും ചിലവഴിക്കാൻ നമ്മൾ തയ്യാറുമാണ്. പക്ഷേ ഇപ്പോൾ കുറെ കൂടി നമ്മൾ മാറി ചിന്തിക്കുന്നുണ്ട്. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന് എങ്ങനെ വീട് ഭംഗിയാക്കാം എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. അതിൻ്റെ കാഴ്ചകളാണ് ഇന്നത്തെ അധ്യായത്തിൽ നമ്മൾ കാണാൻ പോകുന്നത്. മുപ്പത് ഏക്കറിലായി ഈ കാണുന്നതാണ് കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡൻ. തിരുവനന്തപുരത്ത് നിന്ന് ബാലരാമപുരം കഴിഞ്ഞ് വലത്തോട്ട് സഞ്ചരിച്ചാൽ കുഴിപ്പള്ളത്തെത്തും. അലങ്കാര ചെടികളും ഫലവൃക്ഷത്തൈകളും ജലസസ്യങ്ങളും ബോൺസായികളും വിവിധയിനം മുളച്ചെടികളും നിറയെ കാണാം ഇവിടെ. ചെടികളോടും ഫലവൃക്ഷങ്ങളോടുമുള്ള മലയാളികളുടെ ഇഷ്ടം ഓരോ ദിവസം കൂടി വരികയാണ്. അതറിഞ്ഞുകൊണ്ട് തന്നെയാണ് മൂന്ന് സഹോദരന്മാർ ചേർന്ന് ഇത്തരമൊരു പദ്ധതിക്ക് രൂപം നൽകിയത്. ചെറിയ രീതിയിൽ തുടങ്ങിയതാണ് ആദ്യം. ജനങ്ങളുടെ പിന്തുണ വർദ്ധിച്ചതോടെ കുറെ കൂടി വിപുലമാക്കി. ഇന്നിപ്പോൾ ലോകത്തെവിടെയുമുള്ള സസ്യങ്ങൾ ഇവിടെ വന്നാൽ ലഭ്യമാണ്. ഒരു ചെടി വാങ്ങാനെത്തിയാൽ ഒൻപത് ചെടി വാങ്ങിപ്പോകുന്നവരാണ് നിരവധി. പച്ചക്കറി തൈകളും നിരവധിയായുണ്ട്. വിവിധ തരം റോസാപുഷ്പങ്ങളാണ് കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡന്റെ ഏറ്റവും പ്രധാന ആകർഷണം.
പിന്നെ വിവിധ തരം ഫലവൃക്ഷങ്ങൾ, മാവും പ്ലാവും പേരയും നാരകവും ഓറഞ്ചുമൊക്കെ അങ്ങനെ നിരനിരയായി കാണാം. നാട്ടിൽ നിന്ന് അപ്രത്യക്ഷമാകുന്ന അമ്പഴവും ഞാവലുമൊക്കെ കിട്ടും ഇവിടെ വന്നാൽ. ചക്കയിൽ തന്നെ വ്യത്യസ്ത ഇനങ്ങൾ നിരവധി.
ഏകദേശം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ആരംഭിച്ച് ഏകദേശം ഇരുന്നൂറ്റൻപത് സ്റ്റാഫുകളിലധികമായിട്ട് ജോലി ചെയ്യുന്ന ഒരു മനോഹരമായൊരു ഗാർഡനാണ് കുഴിപ്പള്ളം ബൊട്ടാണിക് ഗാർഡൻ. നമുക്ക് ഗാർഡനിൽ ആവശ്യമായിട്ട് വരുന്ന ഏകദേശം ലാൻഡ്സ്കേപ്പിംഗ് മെറ്റീരിയൽസായ ചെടികളായാലും സ്റ്റോൺസ് ആയാലും അതിനാവശ്യമുള്ള പോട്ടുകൾ, അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു ബൾക്ക് കളക്ഷൻ നമുക്ക് സപ്ലൈ ചെയ്യാനായാലും വരുന്ന കസ്റ്റമറിന് അഫോർഡബിളായ പ്രൈസിൽ കൊടുക്കാൻ കഴിയുന്നുണ്ട്. എല്ലാ വീട്ടിലും ഇപ്പോൾ റോസ പോലുള്ള ചെടികൾ മാറിയിട്ട് ഫ്രൂട്ട് പ്ലാന്റ്, റംബൂട്ടാൻ എന്ന് പറയുന്നത് ഇത് ഒരു നമ്മളെ ഇത് ജാക്കിൽ തന്നെ ഏറ്റവും നല്ലൊരു വെറൈറ്റി. അങ്ങനെ എല്ലാവരും അതിലെല്ലാം നല്ലൊരു കളക്ഷൻ. ഇപ്പം എല്ലാം വരുന്നവരെല്ലാം ഒരു റംബൂട്ടാൻ എന്തായാലും പർച്ചേസ് ചെയ്തിരിക്കും ഉറപ്പായിട്ടും. അതിന് നല്ലൊരു റംബൂട്ടാൻ കൊടുക്കാൻ നമുക്ക് എൻ എയ്റ്റീൻ എന്ന് പറയുന്ന variety red colour N eighteen കൊടുക്കാൻ പറ്റുന്നുണ്ട് നമുക്ക് ഇവിടെ നിന്ന്. പിന്നെ ഇ തേർട്ടി ഫൈവ് എന്ന് പറഞ്ഞ് മഞ്ഞ വരിക്ക വരിക്ക റംബൂട്ടാൻ, അത് രണ്ട് നമുക്ക് നന്നായിട്ട് കൊടുക്കാൻ പറ്റും. അത് രണ്ട് നമുക്ക് ഓൺ ബഡ് ഉണ്ട്. പുറത്തുനിന്ന് നമ്മൾ ചെടികൾ എടുക്കാറുണ്ട്. ആന്ധ്ര പോലുള്ള സ്ഥലങ്ങളിൽ നിന്നായാലും നമ്മൾ ഇവിടുന്ന് സപ്ലൈ അങ്ങോട്ട് ചെയ്യുന്നത് പോലെ നമ്മളെ ചെടികൾ നമ്മൾ നല്ല രീതിയിൽ പ്രൊഡക്ഷൻ ചെയ്യുന്നുണ്ട്. യെല്ലോ ബാമ്പൂസ് ആയാലും ഗ്രാമ്പു അങ്ങനത്തെ ഒരുപാട് സാധനം. മാവിനൊക്കെ നമുക്ക് നല്ല ഹെൽത്തി പ്രൊഡക്ഷനാണ്. മാവിൻ്റെ ഒരു പത്തൊൻപത് വെറൈറ്റിയോളം നമുക്കിപ്പോൾ ഉണ്ട്. പ്ലാവിൻ്റെ ഒരു ഇരുപത് വെറൈറ്റിയോളം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം നമുക്ക് ബൾക്കായിട്ട് നമ്മൾ സപ്ലൈയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫ്രൂട്ട് പ്ലാന്റിന് വേണ്ടി നല്ലൊരു കളക്ഷൻ, നല്ലൊരു ഫാം നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് ഇപ്പോൾ തിരുനന്തിക്കര ഫ്രൂട്ട്സ് ഗാർഡൻ. അപ്പോൾ അവിടെ നമ്മൾ മാക്സിമം പ്രൊഡക്ഷൻ ചെയ്ത് നല്ലൊരു ലോഡ് നമുക്ക് എല്ലാം നല്ല രീതിയിൽ സപ്ലൈ ചെയ്യാനും പറ്റുന്നുണ്ട്.
വിവിധ ഇനം കല്ലുകളും മറ്റലങ്കാര വസ്തുക്കളും ഇവിടെ ലഭ്യമാണ്. കേരളത്തിൽ എവിടെ ലഭിക്കുന്നതിനേക്കാളും വില കുറച്ച് നൽകാൻ കഴിയുന്നു എന്നുള്ളതാണ് കുഴിപ്പള്ളത്തിന്റെ മറ്റൊരാകർഷണം.
കല്ല് ഏകദേശം നമ്മൾ ഇറക്കുന്നതാണ്, പുറത്തുനിന്ന് നമ്മൾ ഇറക്കുന്നതാണ്. കല്ല് കല്ല് ഏകദേശം നമ്മൾ ഇറക്കുന്നുണ്ട്. ഇറക്കിയിട്ട് മാക്സിമം എത്ര രീതിയിൽ കുറച്ച് നമുക്ക് കസ്റ്റമറിന്, ഒരു കസ്റ്റമർ വന്നാൽ നമുക്ക് ചെടി മാത്രമല്ല, ഇപ്പോൾ കല്ല് ആഗ്രഹിക്കുന്ന മൊത്തത്തിൽ ഒരു പർച്ചേസിനായിരിക്കും ഒരിക്കലും ഗാർഡൻ സെറ്റ് ചെയ്യുന്ന ആൾ വരുന്നത്. അതിനാവശ്യമുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് കൊടുക്കാൻ സാധിക്കുന്നുണ്ട്.
വീടുകളിൽ പൂന്തോട്ടം തയ്യാറാക്കി കൊടുക്കുന്ന മിക്ക ആളുകളും ഇവിടെ നിന്നാണ് കൂടുതലായി ഉൽപ്പന്നങ്ങൾ വാങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ഒരു തവണ വന്നാൽ വീണ്ടും എത്തും.
നമ്മളിവിടുത്തെ പ്രീവിയസ് കസ്റ്റമറാണ്. നമ്മൾ വീട്ടിൽ വെച്ചിരുന്ന ഇൻഡോഴ്സും ഔട്ട്ഡോഴ്സും എല്ലാം ഇവിടെ നിന്ന് തന്നെ വാങ്ങിക്കുന്നത്. എല്ലാം നല്ല ക്വാളിറ്റി പ്ലാന്റ്സാണ് എടുത്തതെല്ലാം. പിന്നെ ഓൾമോസ്റ്റ് നമ്മൾ നോക്കിയാൽ ഇവിടെ ഹോൾസെയിൽ റേറ്റുമാണ്, പിന്നെ നല്ല ക്വാളിറ്റി പ്ലാന്റുമാണ്. എടുത്തതിലെല്ലാം ഒരു കുഴപ്പമില്ല. വൺ ഇയറായി നമ്മളിവിടെ നിന്ന് തന്നെയാണ് പർച്ചേസ് ചെയ്യുന്നത്.
ഞാൻ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. ഹസ്ബൻഡ് ആണ് ഇടയ്ക്ക് എപ്പോഴും വരാറുള്ളത്. അപ്പം ചെടി മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഞാനാണ്. അപ്പോൾ അതുകൊണ്ട് നേരിട്ട് വന്ന് എനിക്ക് വെള്ളം അധികം ഒഴിച്ചില്ലെങ്കിലും വെയിലധികം കൊണ്ടില്ല, അങ്ങനത്തെ ഒരു കുറച്ച് ചെടികൾ വേണം. അപ്പോൾ ഞാൻ തന്നെ വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ വന്നു. അപ്പോൾ പിള്ളേരൊക്കെ ആയിട്ട് വന്നപ്പോൾ നല്ലൊരു വൈബായിരുന്നു, നല്ല കാണാനും ഒക്കെ കൊണ്ട് കൂട്ടത്തിൽ പർച്ചേസിങ്ങും. അപ്പോൾ നല്ലൊരു അടിപൊളി പ്ലേസായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ ഇനിയും വൺ ഡേ വരണം സൺഡേസിൽ എന്നാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
ഇഷ്ടംപോലെ കളക്ഷൻസുണ്ട്. നമ്മൾ കാണാത്ത തരം ഒരുപാട് ചെടികൾ ഇവിടെ ഉണ്ട്. അത് കുറേയൊക്കെ നമ്മൾ കളക്ട് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ വന്ന് ഈ സ്ഥലങ്ങളെല്ലാം കണ്ടപ്പോഴത്തേക്ക് വളരെ അതിശയകരമായ ഒരു ഇതാണ് കണ്ടത്.
വാങ്ങാനല്ലെങ്കിൽ പോലും കാണാൻ ഒത്തിരിയുണ്ട് ഇവിടെ. മനസ്സിന് കുളിർമയേകുന്ന കാഴ്ചകൾക്കൊപ്പം ശുദ്ധമായ വായുവും കൂടിയാകുന്നതോടെ പ്രകൃതിയുടെ മറ്റൊരു മനോഹാരിത കൂടി നമുക്ക് ആസ്വദിക്കാം. ഇൻഡോർ പ്ലാന്റുകളുടെ വലിയ ശേഖരങ്ങൾ കാണാൻ കഴിയും. അതിൽ തന്നെ മുൾച്ചെടി ഇനത്തിൽപ്പെടുന്നവ നിരവധി എണ്ണം. അറുപത് രൂപ മുതൽ മുൾച്ചെടിയിൽപ്പെടുന്ന വിവിധ ഇനം ചെടികൾ വീട്ടിലേക്ക് വാങ്ങാം. ഒപ്പം പല നിറത്തിലുള്ള ആന്തൂറിയങ്ങളും ലക്കി ബാമ്പുവും ഓർക്കിഡുമെല്ലാം ചേരുമ്പോൾ സംഗതി കളറാണ്.
കള്ളിമുള്ളിൻ്റെ സക്കുലൻസ് ആയാലും അതിൻ്റെ കാക്ടസ് വെറൈറ്റീസ് എല്ലാം നമുക്ക് തന്നെ അതിൻ്റെ മദർ പ്ലാന്റ്സ് ഒരു ഹ്യൂജ് കളക്ഷനുണ്ട് നമ്മളെ ഫാമിൽ ഇരിപ്പുണ്ട്. അപ്പോൾ അതിൽ നിന്ന് തന്നെയാണ് അതെല്ലാം പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കുന്നത്. വലുതിന് അത്യാവശ്യം നല്ല റേറ്റ്. അതായത് അതും ഈ പറഞ്ഞ പോലെ വൈൽഡ് വർഷം, അത് അത്രയും വൈഡായിട്ടുള്ള വർഷത്തിലുള്ള ആ ഒരു ഇതാണ്, അതിനത്രയും റേറ്റ് വരുന്നുണ്ട്. അതൊരു മദർ പ്ലാന്റ് പോലെയാണ്, അതിൽ നിന്നാണ് ഈ പ്രൊപ്പഗേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ആ ഒരു ചെടിക്ക് ആ ഒരു റേറ്റ് നമുക്ക് കിട്ടണം. ചെറിയ ചെടികൾ പക്ഷേ അതിൽ നിന്ന് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന ചെടികൾ വളരെ വില കുറച്ചാണ് കൊടുക്കുന്നത്. ഒരു മുപ്പത്തഞ്ച് രൂപ ആ ഒരു റേഞ്ചിലൊക്കെയാണ് കൊടുക്കുന്നത്.
മറ്റൊരാകർഷണം ഈ ജലസസ്യങ്ങളാണ്. താമരയും ആമ്പലും എല്ലാം ചേരുമ്പോൾ നാട്ടിൻപുറത്തിന്റെ മനോഹാരിത കൂടി കാണാനാവുന്നുണ്ട്. ഒപ്പം വലിയൊരു കുളത്തിൽ വിവിധയിനം മത്സ്യങ്ങളും. വ്യത്യസ്ത ഇനത്തിലുള്ള തെങ്ങുകളും മുൾച്ചെടികളുമെല്ലാം ഇവിടെ നിന്ന് മിതമായ നിരക്കിൽ വാങ്ങാൻ കഴിയും.
തെങ്ങ് തെങ്ങ് വാങ്ങിക്കാനും നല്ല ആൾക്കാരുണ്ട്. ഈ സമയത്ത് തെങ്ങിനും നല്ല സെയിലിൻ്റെ ഇതാണ്. മലേഷ്യൻ കുള്ളൻ്റേതായാലും ഗംഗാ ബോണ്ടം, T into D, D into T, Kuttiyadi, പിന്നെ നമ്മളെ മലേഷ്യൻ ഡോർഫ് യെല്ലോ, ഇതിനെല്ലാം നല്ല ആവശ്യക്കാർ ഒരുപാടാണ്. ഇപ്പോൾ തെങ്ങിനും നല്ല പ്രചരണമുണ്ട്. നല്ല രീതിയിൽ തെങ്ങും ഒരു സൈഡിൽ കൂടെ കച്ചവടം നടപ്പുണ്ട്. മതിലിനെക്കാളും ചിലർ ഫ്ലാറ്റിന് മുമ്പിലൊക്കെ ആയിരിക്കും. അപ്പോൾ അതിനൊരു നല്ലൊരു മറവ് ആവശ്യമുണ്ടെന്ന് തോന്നുന്നവർ ന്യൂ ഗോൾഡൻ ബാമ്പ് പോലത്തെ ഓർണമെൻ്റൽ മുളാസ് വയ്ക്കാറുണ്ട്. ആ മുളയൊക്കെ ഒന്ന് അത്രയും ഹെൽത്തി ആയിട്ട് നിൽപ്പുണ്ട്. അത്രയും നമുക്കുള്ള പൈസ വേർത്താണ്. എന്ന് വെച്ചാൽ നമുക്കൊരു ആ ഫെൻസിങ് ആയിട്ട് കിട്ടുകയും ചെയ്യും, അത്രയും ഹ്യൂജ് ആവുകയും ചെയ്യും, അത്രയും ഒരു ഭംഗി നമുക്ക് ലാൻഡ്സ്കേപ്പിങ്ങിൻ്റെ ഒരു ഓർണമെൻ്റൽ ഭംഗി അത് തരുന്നുണ്ട്. അങ്ങനത്തെ മുള മുള നമുക്കിപ്പോൾ ഒരുപാട് വെറൈറ്റീസ് ഒരുപാടുണ്ട്. വേരിഗേറ്റഡ് ബാമ്പു ആയാലും ബുദ്ധ ബാമ്പു ആയാലും നമ്മൾ ഈ ന്യൂ ഗോൾഡൻ ബാമ്പു, അങ്ങനെ മുളയുടെ ഒരുപാട് dragon bamboo, blue fine bamboo, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് നമുക്കിപ്പോൾ ഉണ്ട് നിലവിൽ.
ചെടികൾ മാത്രമല്ല, ആവശ്യമായ വളങ്ങളും മറ്റു അനുബന്ധ ഉൽപ്പന്നങ്ങളും ഇവിടെ തന്നെ ലഭിക്കുമെന്നതിനാൽ ഒറ്റ വരവിൽ എല്ലാം സാധ്യമാകും. വ്യത്യസ്ത നിറങ്ങളിലുള്ള ചെമ്പരത്തികളും ഉത്തരേന്ത്യയിൽ ഉൾപ്പെടെ വളരുന്ന ചെടികളുമെല്ലാം ഏതൊരാളെയും ആകർഷിക്കും.
അല്ല, ചെമ്പരത്തി നമ്മളിപ്പോൾ ഹൈബ്രിഡ് മെത്തേഡിൽ നമുക്ക് കുറച്ചൊക്കെ നമ്മൾ പൂനെയിൽ നിന്ന് വരുത്തുന്നുണ്ട്. ഡോർഫിൻ്റെ നല്ലൊരു വെറൈറ്റി കിട്ടാൻ വേണ്ടി പൂനെയിൽ നിന്ന് വരുത്തുന്നുണ്ട്. പിന്നെ കുറച്ച് ഹൈബ്രിഡ് ചെമ്പരത്തിയെല്ലാം നമ്മൾ ഈ കട്ടിങ്സ് വെച്ച് നമ്മൾ തന്നെ ഗാർഡനിൽ ചെയ്യുന്നുണ്ട്.
കമീലിയ എന്ന് പറഞ്ഞൊരു ചെടി നമുക്കിവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇത് അതിൻ്റെ ഒരു പൂ പൂത്തിട്ട് ഇപ്പോൾ ഒരു ഒരു മാസത്തിലധികമായി, ഇപ്പോഴും ആ പൂ അതേപോലെ നിൽപ്പുണ്ട്. തണുപ്പ് കാലത്ത് ഏറ്റവും നന്നായിട്ട് പൂത്തുകൊണ്ടിരുന്ന പൂവാണ്. അത് റോസാപ്പൂ പോലെ ഭയങ്കര ഭംഗിയുള്ള, ഭയങ്കര റോസാപ്പൂ എന്ന് പറയാൻ പറ്റില്ല, അതിനേക്കാളും ഭയങ്കര ഭംഗിയുള്ളൊരു പൂവാണ്. അതിപ്പം നന്നായിട്ട് ഇവിടെ പൂക്കുന്നുണ്ട്. യെല്ലോ ജാസ്മിൻ, യെല്ലോ ജാസ്മിനും തണുപ്പ് കാലങ്ങളിൽ നല്ലതായിട്ട് പോകുന്നത്, അതും ഇപ്പോഴും നമുക്കിവിടെ പൂത്ത് നിൽപ്പുണ്ട്. അതെല്ലാം നമുക്കിപ്പോൾ തണുപ്പ് കാലങ്ങളിലുള്ള ചെടികളെല്ലാം ഏകദേശം നമുക്കിപ്പോൾ അത് പൂക്കുന്നുണ്ട്. നമ്മളെ ക്ലൈമറ്റിൽ, ഹോട്ട് ക്ലൈമറ്റിലും പൂക്കുന്നുണ്ട്.
കൂടുതൽ ചെടികളും സ്വന്തം പ്ലാന്റിൽ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നതാണ്. അതിനായി പ്രത്യേക സംവിധാനം തന്നെ കുഴിപ്പള്ളത്തുണ്ട്.
ഇതെല്ലാം നമ്മൾ തന്നെ അതിൻ്റെ എല്ലാ മദർ പ്ലാന്റ്സ് ഇവിടെ അവൈലബിൾ ആയിട്ടുണ്ട്. ഏറ്റവും മിനിമം റേറ്റിൽ എല്ലാം ട്യൂ ട്യൂബറായിട്ട് നമ്മൾ പ്ലാന്റായി പ്ലാന്റ് ചെയ്ത് പോട്ടിലാണ് കൊടുക്കുന്നത്, ട്യൂബറായിട്ട് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ നശിച്ചു പോകാനുള്ള രീതിയിലല്ല, നല്ല രീതിയിൽ ഹെൽത്തി ആയിട്ട് കൊടുക്കാനുള്ള രീതിയിൽ കൊടുക്കുന്നുണ്ട്. അത് മാക്സിമം കുറഞ്ഞ റേറ്റിൽ അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിൽ നല്ല ഫ്ലവറിങ് ആയിട്ടുള്ള വേണമെങ്കിൽ ആ ഫ്ലവറിങ് ആയിട്ടുള്ളത്, അങ്ങനെ ഏത് രീതിയിൽ ആവശ്യമുണ്ടോ ആ രീതിയിൽ കൊടുക്കുന്നുണ്ട്.
ഈ ബൊട്ടാണിക്കൽ ഗാർഡനിൽ ഏറ്റവും ആകർഷണം ഇവിടുത്തെ ബോൺസായികളാണ്. ലക്ഷങ്ങൾ നൽകിയാലാണ് ചിലയിനം ബോൺസായികൾ നമുക്ക് ലഭിക്കുക. വീടിന്റെ അകവും പുറവും ഒരുപോലെ ഭംഗിയാക്കാൻ ആഗ്രഹിക്കുന്ന പലരും ഇപ്പോൾ തിരഞ്ഞെടുക്കുന്നത് ഇത്തരം കുഞ്ഞൻ ചെടികളെയാണ്. നല്ല ഭംഗിയായി പ്രത്യേക തരത്തിൽ രൂപം മാറ്റിയെടുക്കുന്നതാണ് ബോൺസായികൾ.
ഇപ്പം ബോൺസായി നമുക്ക് അത്യാവശ്യം നല്ല രീതിയിൽ സെയിൽ സെയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. ബോൺസായി എന്ന് പറയുമ്പം ഒരുപാട് എഫേർട്സ്, ഒരുപാട് കാലം, ഒരുപാട് എഫേർട്സ്, ഒരുപാട് പ്രൂണിങ്, അങ്ങനെയുള്ള ഒരു സ്റ്റേജിൽ ചെയ്തു വരുന്ന ഒരു മെത്തേഡാണ്. അപ്പോൾ ആ മെത്തേഡിന് ആവശ്യമായിട്ടുള്ളൊരു എമൗണ്ടിൽ മുമ്പ് അതിനൊരു സജീവമല്ലായിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അത് ഇപ്പോൾ ബോൺസായി എന്ന് പറയുന്ന നല്ലൊരു ഡിമാൻഡബിൾ പോലെ നല്ലൊരു ഇതായിട്ട് നമുക്ക് സെയിലാവുന്നുണ്ട്.
ചെടികൾക്കും വൃക്ഷത്തൈകൾക്കുമൊപ്പം മറ്റു ചില കാഴ്ചകൾ കൂടിയുണ്ട് കുഴിപ്പള്ളത്ത്. തിരുവനന്തപുരം ജില്ലയിലെ പ്രശസ്തരായ കലാകാരന്മാരുടെ ചിത്രങ്ങൾ കൂടി ഇവിടെ കാണാം. അതിനായി പ്രത്യേക ആർട്ട് ഗാലറിയുണ്ട്. അമിതമായ വില നൽകാതെ ഇഷ്ടപ്പെട്ട ചിത്രങ്ങൾ വാങ്ങാനാകും.
നമ്മൾ ആളുകൾക്ക് ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ആലോചിച്ചാൽ പോലെ നമുക്കൊരു വർത്ത് ഗിഫ്റ്റ് കൊടുക്കണമെന്ന് ഒരാൾ ആഗ്രഹിക്കും. വർത്തായിട്ടോ ഗിഫ്റ്റ് നമ്മൾ എപ്പോഴും ഒരു ഓർമ്മിക്കാനുള്ള ഒരു ഗിഫ്റ്റ് കൊടുക്കണമെന്ന് പറയാം. അപ്പോൾ ഒരാൾ കഴിവ്, നമുക്കൊരാൾക്കുള്ള ഒരു ഹാൻഡ് മെയ്ഡ് കഴിവ് എന്താണെന്നുള്ളത്, ഹാൻഡ് മെയ്ഡ് കഴിവ് നമുക്ക് ആ ഒരു കാരിക്കേച്ചർ വഴി നമുക്ക് മറ്റുള്ളവരെ മനസ്സിലാക്കാനും അവർക്കൊരു ഓർമ്മ, ആ ഇന്ന ഒരു ഓർമ്മ നിലനിർത്താൻ വേണ്ടി കൊടുക്കാൻ പറ്റും. അങ്ങനെ നല്ല നല്ല രീതിയിലുള്ള ചിത്രകാരന്മാർ ഉണ്ട്. അപ്പോൾ അവരെയും കൂടി നമുക്കൊന്ന് ഓർമ്മിക്കാനും അതൊന്ന് വെച്ചാൽ ഒരു സൈഡിലൂടെ അതിനും നല്ലൊരു ഡിമാൻഡ് വരുന്നു, നല്ലൊരു മാർക്കറ്റിങ് രീതിയിൽ നല്ലൊരു ഇത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആവശ്യക്കാരത് ചോദിക്കുന്നുണ്ട്, നല്ലൊരു കാരിക്കേച്ചർ, നല്ലൊരു ഇതിന് ഒരു പ്രാധാന്യം, ആൾക്കാരെക്കുറിച്ച് കൂടുതൽ അറിയുന്നവരെ ഇന്നയാളുടെ ഒരു ചിത്രമില്ലേ, ഇന്നൊരു ചിത്രം കിട്ടില്ലേ എന്നുള്ളൊരു ചോദിക്ക ചോദിക്കുന്ന ഒരിതുണ്ട്. അപ്പം നമുക്കതുകൊണ്ട് അതിനും വേണ്ടി നമ്മളൊരു സ്പേസ്, നല്ലൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ഇൻഡോർ പ്ലാന്റുകളുടെ ശേഖരമുള്ളത് കൊണ്ട് തന്നെ അതിനാവശ്യമായ പ്രത്യേകതരം ചെടിച്ചട്ടികളും മിതമായ നിരക്കിൽ ലഭിക്കും. നൂറ് രൂപ മുതൽ തുടങ്ങും ഇവയുടെ വില. മറ്റ് സ്ഥലങ്ങളെ അപേക്ഷിച്ച് താരതമ്യേന വിലക്കുറവ് തന്നെയാണ് ഓരോ ഉൽപ്പന്നത്തിനും. അതുകൊണ്ട് തന്നെ നിരവധി ആളുകളാണ് ഇവിടേക്ക് ആകർഷിക്കപ്പെടുന്നത്. പുൽത്തകിടികൾ ഒരുക്കാനായി പ്രത്യേകം പുല്ലുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്.
പുല്ല് നമ്മൾ മെക്സിക്കൻ ഗ്രാസ് ആയാലും ബഫല്ലോ മിനിയേച്ചർ എന്ന് പറയുന്നത് നമ്മൾ സിംഗപ്പൂർ ഡോർഫ് ആയാലും നമ്മൾ അത് രണ്ടും പുറത്തുനിന്ന് എടുക്കുന്നതായാലും അത് സ്ക്വയർ ഫീറ്റ് റേറ്റിനാണ് കൊടുക്കുന്നത്. സ്ക്വയർ ഫീറ്റ് ഏറ്റവും കുറഞ്ഞൊരു ഇരുപത്തൊന്ന് രൂപ റേറ്റിൽ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് പേൾ ഗ്രാസ് അവൈലബിൾ ആയിട്ടുണ്ട്. പേൾ ഗ്രാസ് എന്ന് പറയുന്നതിൻ്റെ വേരിഗേറ്റഡും ഇത് വൈറ്റും അവൈലബിൾ ആയിട്ടുണ്ട്. മാക്സിമം നമ്മളിവിടെ ചെടി എടുക്കുമ്പോൾ ഏകദേശം എക്സ്പെർട്ട് ആയിട്ടുള്ളവരാണ് എടുത്തു കൊടുക്കുന്നത്. അവർ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഏകദേശം ചെടികളുടെയും പരിപാലനം പറഞ്ഞു കൊടുക്കും. നമ്മൾ ഇൻഡോർ ചെടികളായാലും അതെങ്ങനെ കെയർ ചെയ്യണം, എങ്ങനെയുള്ള മണ്ണാണ് ഉപയോഗിക്കാനുള്ളത്, ഏത് രീതിയിലുള്ള പോട്ടി മിക്സ് ഉപയോഗിക്കണം, ഫലച്ചെടികൾ പഴ നമ്മുടെ ഫലവൃക്ഷ തൈകൾ നടുമ്പോൾ അതിന് ഏത് തരത്തിലുള്ള പോട്ടി മിക്സ് ഉപയോഗിക്കണം, അപ്പം നമ്മൾ ഈ ഇത് പൂക്കളുള്ള ചെടികൾക്ക് ഏത് തരം വളങ്ങളാണ് കൊടുക്കാനുള്ളത്. ചിലർ ഈ എപ്പോഴുള്ള പരാതി എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ഗാർഡനിലുണ്ടായിരുന്നപ്പോൾ പൂവുണ്ടായിരുന്നു, കൊണ്ട് നട്ടതിന് ശേഷം പൂവില്ല എന്നുള്ളൊരു പരാതി കേൾക്കാറുണ്ട്. അപ്പോൾ അതിനെങ്ങനെ കെയർ ചെയ്ത് നമുക്കതിനൊരു പൂ വരണം എന്നുള്ളത് ഉറപ്പായും വന്ന് നമ്മൾ ചോദിക്കുന്ന പറഞ്ഞ ചെടി പർച്ചേസ് ചെയ്യുന്ന സമയത്ത് തന്നെ പറഞ്ഞ് നമുക്കതിനുള്ള ഒരു ഇത് കൊടുത്തിട്ടാണ് വരുന്നത്. ഇല്ലാത്തവർക്ക് നമ്മളെ കോൺടാക്ട് നമ്പറിൽ വിളിക്കുന്നവർക്കും അതിനുള്ള കറക്റ്റ് കൃത്യമായ ഉപദേശം കൊടുക്കാറുമുണ്ട്.
പല ചെടികളും വാഴയുമെല്ലാം ടിഷ്യൂ കൾച്ചർ രീതിയിൽ വിപണിയിലേക്ക് എത്തുന്നവയാണ്. ഇരുപതോളം ഇനം വാഴകൾ ഇപ്പോൾ ടിഷ്യൂ കൾച്ചർ രീതിയിൽ ചെയ്യുന്നുണ്ട്. ഏത്തൻ, കപ്പ, രസകദളി, ജീനയൻ എന്നിവയ്ക്ക് പുറമെ വിവിധ ഇനത്തിൽപ്പെടുന്ന മഞ്ചേരി, തേനി, മഞ്ചേരി കുള്ളൻ, തായ്മുസ തുടങ്ങിയ ടിഷ്യൂ കൾച്ചർ വാഴകളും ഇവിടെ നിന്ന് ലഭിക്കും. ദിവസങ്ങളെടുത്താണ് ടിഷ്യൂ കൾച്ചർ വാഴയുടെ ഉൽപാദനം.
ടിഷ്യൂ കൾച്ചർ പ്രധാനമായിട്ട് നമ്മൾ വാഴയാണ് ഇവിടെ ചെയ്യുന്നത്. വാഴ കൂമ്പിലെന്നാണ് ചെയ്യുന്നത്. വാഴ കൂമ്പിൽ നമ്മൾ കഴിക്കാനെടുക്കുന്ന ആ ഏറ്റവും ഉള്ളിലെ ചെറിയ ഭാഗമാണ് എടുക്കുന്നത്. അത് നമ്മൾ ചെയ്ത് മീഡിയത്തിൽ വെച്ച് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം ആകുമ്പോഴത്തേക്ക് വീണ്ടും മീഡിയം മാറ്റി കൊടുക്കും. അങ്ങനെ ഒരു രണ്ട് രണ്ടര മാസം ആകുമ്പോഴത്തേക്ക് നമുക്ക് ആ ചെടി പിന്നെ കൂമ്പിലൊന്ന് ഷൂട്ട്സ് വന്ന് ഇരിക്കും. ആ കൂമ്പിൽ നിന്ന് മുറിച്ച ഷൂട്ട്സാണിത്. ഇത് ഒരു പതിനഞ്ച് ഇരുപത് ദിവസം ആകുമ്പോഴത്തേക്ക് ഇതുപോലെ നിറഞ്ഞു വരും. ഇത് നമ്മൾ ഈ ഒരു ബോട്ടിൽ നിന്ന് തന്നെ മൂന്ന് നാല് ബോട്ടിലോട്ട് നമുക്കിത് മാറ്റാൻ പറ്റും. അങ്ങനെ ഒരു മൂന്നാല് സബ് കൾച്ചർ കഴിയുമ്പോൾ ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോഴത്തേക്ക് നമ്മളിതിൽ നിന്നും കുറേ ചെടികൾ മാറ്റി ലിക്വിഡ് മീഡിയത്തിലോട്ട് മാറ്റും വളരാനായിട്ട്. അപ്പം അങ്ങനെ ലിക്വിഡ് മീഡിയത്തിലോട്ട് മാറ്റി വളർന്ന ചെടിയാണിത്, വാഴയാണിത്. വെളിയിൽ നമുക്ക് പോളി ഹൗസിലോട്ട് കൊടുക്കാൻ പറ്റിയ ചെടിയാണിത്. വാഴ പോയിട്ട് ഓർണമെൻ്റൽ ചെടികൾ, ഇലച്ചെടികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിൽ പ്രധാനമായിട്ട് ചെയ്യുന്നത് അഗ്ലോണിമയാണ്. അഗ്ലോണിമയുടെ തന്നെ ആറേഴ് വെറൈറ്റി നമ്മൾ ചെയ്യുന്നുണ്ട്. ഇത് പിന്നെ അഗ്ലോണിമ റെഡാണ്. ഇത് പിന്നെ വെളിയിലോട്ട് കൊടുക്കാറായില്ല. ഇത് കലേഡിയം, കലേഡിയം റെഡാണ്. നമുക്ക് ഇതെല്ലാം നമ്മൾ മണലിലല്ല കോക്കോപ്പീറ്റിലാണ് നട്ടെടുക്കുന്നത്. വാഴയെല്ലാം മണലിലാണ് നമ്മൾ നട്ടെടുക്കുന്നത്. ഇതിപ്പോൾ റെഡ് കളറില്ല, പുറത്ത് നമ്മൾ കൊടുത്ത് പിന്നെ ഒരാഴ്ച ആകുമ്പോഴത്തേക്ക് കളർ വന്ന് തുടങ്ങും. എല്ലാം നമ്മൾ മാറ്റി കഴിയുമ്പോൾ ആ തണ്ടിൽ കാണുന്ന നോഡാണ് ഇലച്ചെടികൾ ചെയ്യുന്നതിന് എടുക്കുന്നത്. അഗ്ലോണിമ, കലേഡിയം ഇതെല്ലാം നോഡെടുത്തിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ആന്തൂറിയം, ഓർക്കിഡൊക്കെ ചെയ്തിട്ടുണ്ട്. ആന്തൂറിയം നമ്മൾ ലീഫിൽ നിന്ന് ചെയ്തിട്ടുണ്ട്. ഓർക്കിഡ് നമ്മൾ വിത്ത് പോളിനേറ്റ് ചെയ്ത് ആ വിത്തിൽ നിന്നാണ് ഓർക്കിഡ് ചെയ്തെടുക്കുന്നത്.
രാവിലെ എട്ട് മുതൽ വാങ്ങാനെത്തുന്നവർക്കും കാണാനെത്തുന്നവർക്കും ഒരുപോലെ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്ക് എത്താം. ഇഷ്ടമുള്ള ചെടികളും മറ്റും തിരഞ്ഞെടുത്താൽ വീടുകളിലേക്ക് എത്തിച്ചു കൊടുക്കുന്ന സംവിധാനം കൂടി ഇവർക്കുണ്ട്. പ്രകൃതിയോട് ഇണങ്ങിച്ചേർന്ന ചെറിയ സ്ഥലത്തേക്ക് വലിയ സ്വപ്നങ്ങൾ കാണുന്നവർക്ക് ഇവിടെ വരാം. ഒന്നും വാങ്ങുന്നില്ലെങ്കിലും മനസ്സ് നിറച്ച് കാഴ്ചകളാണ്. അതിങ്ങനെ കൺകുളിർക്കെ കണ്ട് ആസ്വദിച്ചു മടങ്ങാം. കുഴിപ്പള്ളം ബൊട്ടാണിക്കൽ ഗാർഡന്റെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ച പുതിയ കാർഷിക വിശേഷങ്ങളുമായി ഇതേ ദിവസം ഇതേ സമയം വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.